സ്നേഹമസൃണമായ പെരുമാറ്റത്തിൽ കൂടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ബിഷപ്പാണ് അഭിനന്ദനായ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പസ് തിരുമേനി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പുത്തൂരിൽ മനക്കരക്കാവിൽ വീട്ടിൽ ശ്രീമാൻ ഗീവർഗീസിൻ്റെയും ശ്രീമതി കുഞ്ഞമ്മയുടെ മകനായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. മാവേലിക്കര രൂപതയുടെ അംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സ്കൂൾ പഠനത്തിന് ശേഷം സെയിൻറ്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിൽ ചേരുകയും തുടർന്ന് ഫിലോസഫി, തിയോളജി തുടങ്ങിയ പഠനങ്ങൾ വടവാതൂർ, കോട്ടയം വടവാതൂർ സെമിനാരിയിൽ വെച്ച് നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രയിൽ പഠനത്തിന് ഏറെ പ്രാധാന്യം കൊടുത്തിരുന്ന, ആത്മീയ തലങ്ങളിൽ ഉണർവിൻ്റെ പര്യായമായിരുന്ന അഭിവന്ദ്യനായ തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിനാണ് പുരോഹിതനായിട്ട് അഭിഷിക്തനാകുന്നത്. അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ പഠനത്തിലേക്കുള്ള ആ തൃഷ്ണ തിരിച്ചറിഞ്ഞ അധികാരികൾ അദ്ദേഹം പഠ അദ്ദേഹത്തെ പഠനത്തിനായിട്ട് നിയോഗിക്കുകയും അങ്ങനെ ലയോള കോളേജിൽ നിന്ന് അദ്ദേഹം ബിരുദം നേടുകയും തുടർന്ന് മാസ്റ്റേഴ്സ് ഡിഗ്രി ഫ്രഞ്ച് ഭാഷയിൽ അദ്ദേഹം മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നേടുകയും ചെയ്തു. തുടർന്ന് തിരുനെൽവേലി എം എസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹം ഡോക്ടറേറ്റ് നേടുകയുണ്ടായി. മാർ ഇവാനിയോസ് കോളേജിൻ്റെ കരുത്തനായ പ്രിൻസിപ്പളായിട്ടും അതുപോലെ തന്നെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ അംഗമായും ഒക്കെയും അദ്ദേഹം സേവനം ചെയ്തു. കേരള യൂണിവേഴ്സിറ്റി ഫ്രഞ്ച്, ലത്തീൻ ഭാഷകളുടെ ബോർഡ് ഓഫ് സ്റ്റഡീസിൽ അദ്ദേഹം മെമ്പറായിരുന്നു. തൻ്റെ ഇടവക ജനങ്ങൾക്ക് കൃത്യസമയത്ത് എല്ലാ നന്മകളും കൊടുക്കുന്ന പുരോഹിതനായി, അറിയപ്പെടുന്ന ഒരു ഇടയനായി അദ്ദേഹം തൻ്റെ സേവനം മുപ്പത്തഞ്ച് ഇടവകകളിൽ ശുശ്രൂഷ നൽകി തൻ്റെ ഇടവ ജനത്തെ പരിപുഷ്ടമാക്കി. സൺഡേ സ്കൂളിൻ്റെ പഠന മേഖലകളിൽ പാഠപുസ്തകം തയ്യാറാക്കുന്ന കമ്മീഷൻ കമ്മീഷൻ്റെ തലവനായി അദ്ദേഹം സ്തുത്യർഹമായ സേവനം നൽകി. അതോടൊപ്പം തന്നെ ശമാശന്മാരുടെ പഠന മേഖലകളിലേക്ക് പൂർണ്ണമായിട്ടും ശ്രദ്ധ പതിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അഭിവന്ദ്യനായ ക്ലീമിസ് പിതാവിൻ്റെ നിയോഗമനുസരിച്ച് അദ്ദേഹം സെയിൻറ്റ് മേരീസ് മലങ്കര കത്തോലിക്ക സെമിനാരിയിൽ പ്രൊഫസറായിട്ട് വളരെ നിസ്തുലമായ സേവനം അനുഷ്ഠിച്ചു. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനഞ്ചാം തീയതി അദ്ദേഹം തിരുവനന്തപുരം അതിരൂപതയുടെ സഹായമെത്രാനായി പട്ടം സെയിൻറ്റ് മേരീസ് കത്തീഡ്രലിൽ വെച്ച് അഭിഷിക്തനായി. ഫാദർ ന്യൂമാൻ എന്നറിയപ്പെടുന്ന അഭിനന്ദനായ മാർ ഈവാനിയോസ് പിതാവിൻ്റെ പാതയെ പിന്തുടരുന്ന ലാളിത്യത്തിൻ്റെയും നന്മയുടെയും ഹൃദയവിശാലതയുടെയും മൂർത്തിമത് ഭാവമാണ് അഭിവന്ദ്യനായ തിരുമേനി. അദ്ദേഹം മാവേലിക്കര രൂപതയുടെ നിസ്തുലമായ സേവനങ്ങളാൽ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്ന പ്രിയപ്പെട്ട ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനിയുടെ പിൻഗാമിയായി നിയമിതനാകുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് അദ്ദേഹം കടന്നു ചെല്ലുമ്പോൾ ഒരു നാട് മുഴുവൻ സ്നേഹവും സാഹോദര്യവും സൗഹാർദ്ദവും നൽകി തങ്ങളുടെ പുതിയ ഇടയനെ സ്വീകരിക്കുവാനായിട്ട് ഹൃദയം നിറഞ്ഞ അവരുടെ ഊഷ്മള വികാരങ്ങളുമായി അവർ കാത്തു നിൽക്കുകയാണ്. അഭിവന്ദ്യനായ പിതാവ് നൽകിയിട്ടുള്ള വൈജ്ഞാനിക മേഖലകളിലും ആത്മീയ മേഖലകളിലും നൽകിയിട്ടുള്ള നിസ്തുലമായ സേവനങ്ങളെ ഓർക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാവി ജീവിതവും അനുഗ്രഹപൂർണ്ണമായി തീരുവാൻ കർത്താവ് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളെന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് എന്നുള്ള ക്രിസ്തുനാഥൻ്റെ തിരുവചനത്തിൻ്റെ മർമ്മങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഈ അഭിവന്ദ്യ പിതാവിനെ ദൈവം തൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാ നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്ന അനുഗ്രഹം നൽകി മാവേലിക്കര രൂപതയുടെ ആ ഒരു കർമ്മപഥത്തിലേക്ക് അതിൻ്റെ സാരഥിയായി മാറ്റുമ്പോൾ സർവശക്തനായ ദൈവം മഹത്വത്തിൻ്റെ സമ്പന്നനെന്ന് യേശുക്രിസ്തു വഴി വരുന്ന എല്ലാ നന്മകൾക്കും ദൈവതിരുസന്നിധിയിൽ ജീവിതങ്ങൾ സമർപ്പിച്ചുകൊണ്ട് അനുഗ്രഹങ്ങളെ നേടിയെടുത്ത അനേകം മഹാനുഭാവന്മാരുടെ സൂര്യതേജസ്സുകളുടെ നന്മ നിറഞ്ഞ പാഠങ്ങൾക്ക് മുമ്പിൽ ഹൃദയം നമിക്കുന്നു. മാർ ഈവാനിയോസ് പിതാവിൻ്റെ ജന്മം കൊണ്ടും മാർ ഈവാനിയോസ് പിതാവിൻ്റെ കുടുംബത്തിൻ്റെ വൈശിഷ്ട്യം അലങ്കരിക്കുന്ന മണ്ണ് എന്നുള്ള നിലയിലും ഏറെ ശ്രദ്ധേയമായ മാവേലിക്കരയുടെ മണ്ണിൽ അഭിവന്ദ്യ പിതാവിലൂടെ അനേകം നന്മകൾ വിരിയിക്കുവാനാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ചുരുക്കുന്നു. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ.